ഇന്ന് ഞാനിവിടെ ആക്ച്വലി വന്നേക്കണത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാൻ പോകണം. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് നമ്മളതിനായിട്ട് നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തക്കാളി, അങ്ങനെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരനൊന്ന് പണിക്ക് പോയേക്കുന്നുണ്ട്. അപ്പോൾ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളെല്ലാ വർക്കും ഒന്ന് തീർത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതേ ചോറടപ്പത്തിട്ടേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ചോറടപ്പത്തിട്ടേക്കാണ്. ഞങ്ങൾ ഇത്രയും വലിയ പാത്രത്തിലാണ് വെക്കണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിനായിട്ട് നമ്മളൊരു ആറ് മുട്ട ഇട്ടിട്ടുണ്ട്. എക്സ്ട്രാ മുട്ടയൊന്നും ഇട്ടിട്ടില്ല. അതായത് നമ്മൾ പുഴുങ്ങാനിടും എക്സ്ട്രാ. അതിനായിട്ട് നമ്മളെല്ലാ സാധനങ്ങളും കട്ട് ചെയ്ത് ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, ഓയിലും ഒഴിച്ചു. അതിൻ്റെ കൂടെ നമ്മൾ ഇനി കടുകും കൂടി നമ്മൾ സെറ്റ് ചെയ്യണം. ഇത്രയും കടുക് എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ നമുക്ക് വെക്കാൻ ഭയങ്കര പേടിയായിരുന്നു, തെറ്റിപ്പോവോ തെറ്റിപ്പോവോ. ഇപ്പം ഒന്നുമില്ല, ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഈ സാധനങ്ങളെല്ലാം. ഇല്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ ചത്തുപോവില്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വിശപ്പ് അകറ്റാൻ വേണ്ടി മാത്രമല്ല, ജീവിക്കാൻ വേണ്ടിയാണ് സാധനങ്ങൾ ഉണ്ടാക്കണത്.
अभी आया कमीना,
അഭിയാ ഓ ലേറ്റ്
अभी आया। तीन बजे हमारी ड्यूटी होती है, पांच बज गए।
ക്യാ കരയാ.
बहुत कमीना बंदा ये,
അതിനായിട്ട് നമ്മളിനി
अपना काम पूरा करता है उसके बाद फिर।
അതൊരു പാകിസ്ഥാനിലുള്ളൊരു ഫ്രണ്ടാണ് ഇപ്പോൾ പോയത്. പുള്ളിക്കാരൻ്റെ ഡ്രൈവർ വരാൻ ലേറ്റായി. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി. ഒരാൾ വന്നു കഴിഞ്ഞിട്ടാണോ അടുത്താൾക്ക് പോകാനായിട്ട്. അപ്പോൾ ആ പുള്ളി പറഞ്ഞതാണ് ആ കാര്യങ്ങൾ. നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ പച്ചമുളക് ഇട്ട് ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി ഇട്ട് നമ്മളത് ഒന്ന് സെറ്റാക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇതേ നമ്മൾ അരിഞ്ഞു വെച്ച മൂന്ന് സ സവോളയും കൂടി നമ്മൾ ആഡ് ചെയ്യണം. എല്ലാം നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ചൂടാക്കാനായിട്ട് സെറ്റാക്കാം, ചൂടാക്കാൻ വെക്കാം. അതിനു മുന്നേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഈ പുഴുങ്ങാൻ വെച്ച മുട്ട റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി പൊളിച്ചെടുക്കണം. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പരിപാടി.
പണ്ട് നമ്മൾ മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഒരു മുട്ട വേവാനായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വേണം, ഇരുപത്തഞ്ച് മുട്ട വേവാനായിട്ട് എത്ര മിനിറ്റ് വേണം, അങ്ങനത്തെ ഒരു കണക്കൊക്കെ പണ്ട് അമ്മ കേട്ടിട്ടുണ്ട്. എപ്പം മുട്ട പുഴുങ്ങാൻ വെച്ച് കഴിഞ്ഞാലും എനിക്കൊരു ആ ഓർമ്മയാണ് വന്നത്, അമ്മ പറഞ്ഞ കാര്യമാണ് വന്നത്. പക്ഷേ ഇപ്പോഴത്തെ മുട്ടയൊക്കെ ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട വേവാനായിട്ട്. അതൊക്കെ പണ്ട് പറയണൊരു കണക്കാണ് അതൊക്കെ. എനിക്കങ്ങനെയാണ് തോന്നിയേക്കണത്. എത്ര പെട്ടെന്നാണ് മുട്ടയൊക്കെ പുഴുങ്ങി കിട്ടണത്, നിമിഷ നേരം കൊണ്ടാണ്. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടൈപ്പിൽ കിട്ടും. നല്ല ക്ലീനായിട്ട് ഒരു സൈഡ് പോലും പോവാതെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നടപടിയാവൂല. നമ്മുടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട വന്ന് റെഡി ആയിട്ടില്ല, രണ്ട് മിനിറ്റ് പിടിക്കും. തക്കാളിയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. നമ്മളത് ഇളക്കി വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നിമിഷം നേരം കൊണ്ട് മുട്ടക്കറി ഉണ്ടാക്കി കഴിയും. നമ്മുടെ ഇത് സവാള എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളതിന് ഒരു ഒന്നര ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ഇടും. അത് ആവശ്യത്തിന് ഇട്ടാൽ മതി മുളക് പൊടി. നമുക്കിപ്പോൾ ഒന്നര ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഇത് നമ്മൾ മല്ലിപ്പൊടി അതും രണ്ട് ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്തതിനകത്ത്. അതിൻ്റെ കൂടെ അതേ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മതി. നല്ല കളറായി പോവും. നമ്മളാ ഫ്രണ്ട് വരുമ്പേ സന്തോഷമാവും. കാരണം വെച്ചാൽ എല്ലാ പണിയും തീർത്ത് വെക്കുമേ. അതിന് വേണ്ടി നമ്മൾ പണിക്ക് കൊണ്ടിരുന്നിട്ട് നമ്മളങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യും. രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, രണ്ടേകാൽ ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഗരം മസാല ഇല്ല, അതുകൊണ്ട് ചിക്കൻ മസാല നമ്മൾ ഇടുകയാണ്. നമ്മൾ പാലേറി എന്നല്ല വെക്കണത്, റോസ്റ്റാണ് വെക്കണത്. റോസ്റ്റ് വെക്കുമ്പോൾ ഇത്ര മതി. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിന് പൊടിക്കുപ്പും, അത് നമ്മുടെ ആവശ്യത്തിന് പൊടിക്കുപ്പും കൂടി ഇട്ടാൽ മതി. ഇത്ര സാധനങ്ങൾ മതി നമുക്ക് റോസ്റ്റ് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മളതൊന്ന് മിക്സ് ആക്കുകയാണ്. മിക്സ് ആവുമ്പോൾ വെളിച്ചെണ്ണ ഡ്രൈ ആവും. വെളിച്ചെണ്ണയുടെ അല്ല, സവാള എല്ലാം ഡ്രൈ ആവും. അപ്പം അതിനകത്തൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കും.
അപ്പം ഇനി അതെല്ലാം കറക്റ്റ് പാകത്തിന് പാകമായിട്ട് വരുള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ ഒന്നൊരു സ്മെല്ല് പോകാനായിട്ട് നമുക്ക് ഒന്ന് മൂടി വെക്കാം. അപ്പം പച്ചമണമൊക്കെ അങ്ങോട്ട് മാറി കിട്ടിക്കഴിയും. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് റെഡിയാക്കാം. അതിനായിട്ടിത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്നറിയോ ആഡ് ചെയ്ത് കൊടുക്കണത്? നമുക്കതിനിട്ട് നമ്മൾ തിളപ്പിക്കും. തിളപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അത് ട്രിക്കാണത്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കത്. എന്താ ഇതെല്ലാം കൂടി നമുക്ക് ഇനി ഒരു അഞ്ച് മിനിറ്റ് കുറഞ്ഞ ഫ്ലെയിമിൽ നമ്മൾ വെച്ചിട്ട് അടച്ചങ്ങോട്ട് വെക്കും. അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല എല്ലാം കൂടി സെറ്റായി ഒന്ന് മസാലകളെല്ലാം എല്ലാം പാകത്തിനാവും. അപ്പോൾ നമുക്കതിനി അതിനകത്തേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളമൊഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുട്ട അങ്ങോട്ട് ഇട്ടാൽ മതി. ഇത് ഫ്രൈ കറിയാണ് ഉണ്ടാക്കണത് കേട്ടാ, മുട്ട ഫ്രൈ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് അന്ന് ആ സ്മെല്ലൊക്കെ ഒന്ന് കിട്ടി നമുക്ക് സെറ്റാവുള്ളൂ കറിയൊക്കെ ഒന്ന്. അങ്ങനെയാണ് നമ്മൾ അടച്ച് വെക്കണത്. കുറഞ്ഞ ഫ്ലെയിം ലോ ആയിട്ട് വെച്ചിട്ട് വേണം അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടില്ല മുട്ടക്കറിയാവും. എല്ലാവരും പറയും നല്ലതാണെന്ന്. നമ്മതേ ഇങ്ങനെയാണ് ചോറ് ഊറ്റണത്. കാരണം നമ്മളെ ക്ലിപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് ചോറ് ഊറ്റാൻ പോണത്. അപ്പം ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ ഊറ്റാം. ഇത് നമുക്ക് ടാപ്പ് തുറന്ന് വെച്ചാൽ മതി. അപ്പം അതിനകത്തേക്ക് വെള്ളം പൊക്കോളുകയും ചെയ്യും, നമുക്ക് ഊറ്റി കഴിയുകയും ചെയ്യും നമ്മുടെ ചോറ് ഊറ്റൽ. എന്താ നമ്മ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് ചോറ് ഊറ്റണത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വെള്ളവും പോവും. നമുക്കിനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂറും വെക്കും നമ്മിങ്ങനെ. ഇപ്പൊന്നും കിച്ചണിലാരും വരൂല. അപ്പം അതുകൊണ്ട് നമുക്ക് സുഖമാണ്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസാലകളെല്ലാം റെഡി ആയിട്ടുണ്ട്. മസാലകളെല്ലാം സെറ്റായി നമുക്ക് കറിക്കുള്ള ഇതായി. അടി പിടിക്കാതിരിക്കാനാണ് നമ്മൾ കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കണം. ഇനി നമ്മുടെ അണ്ട, അതായത് മുട്ട, നമ്മളിനി ഒന്ന് വരഞ്ഞിട്ടിട്ട് കഴിഞ്ഞാൽ അത് മസാലയൊക്കെ പിടിക്കും. മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് നമുക്ക് കഴിക്കാം. ഇത്രേ ഉള്ളൂ. ഇത്ര സിമ്പിളാണ് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട്. അല്ലാണ്ട് നമ്മ വിചാരിക്കുന്നോട്ട് വലിയ പാടൊന്നുമില്ല. തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് ഫസ്റ്റ് പാല് സെക്കൻഡ് പാല് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഏ നമ്മുടെ മുട്ടക്കറി ഇതാ, നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. സെറ്റ് സാധനം. നമുക്കിതിനകത്ത് ചോറും കൂട്ടി പിടി അങ്ങോട്ട് പിടിക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ ഇന്നത്തെ മുട്ടക്കറി വിശേഷങ്ങൾ. ഇത് നമ്മളിത് അടച്ചൊക്കെ വെച്ചേക്കാണ്. സമയം അഞ്ചര ആയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ വരും. അവൻ വന്നിട്ട് അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്കിന്ന് കാണാം. എന്താണ് ആശാൻ പറയണത്? നമ്മൾ കറി വെച്ച് നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ല. ഒരാൾ നമ്മ എല്ലാ പണിയും തീർത്ത് വെച്ച് കഴിയുമ്പോൾ പണി കഴിഞ്ഞ് വന്നാൽ ആൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ല. അതെന്താണെന്ന് കാണാം, നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം.
എടുത്തിരിപ്പല്ലേ?
കൂട്ടുകാരൻ്റെ സന്തോഷം
ആരാണ് ആരാടാ?
എടാ,
ഞാൻ തലക്കുരാന്തിരിച്ച് തന്നെ ഇരുന്ന് കറി വെക്കണമല്ലോ. എന്നാലേ ചോറ് വെക്കണമെന്ന് എനിക്കറിയാർന്ന്, ചോറ് നീ വെക്കുമെന്ന് എനിക്കറിയാർന്ന്.
ചോറും ചോറ് ചോറ് കറിയൊക്കെ വെച്ചതിൻ്റെ സന്തോഷമാണത്.
കറി വെക്കണ അത്ര നല്ലവനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് ശരിയാ.
ആരാ ആരാ ഇത്ര നല്ലവനാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല.
എടാ സന്തോഷം കൊണ്ട് ഓട്ടയാണ്.